നമസ്കാരം. ഇന്ന് എൻ്റെ സുഹൃത്ത്, ഒരു ഇടതുപക്ഷ സഹയാത്രികനായ ഒരു സഖാവ്, അദ്ദേഹം എനിക്കൊരു വീഡിയോ ഫോർവേഡ് ചെയ്ത് തന്നു. വാട്സപ്പിൽ വീഡിയോ അയച്ചു തന്നിട്ട് ഇത് പരമാവധി ഒന്ന് ഷെയർ ചെയ്യണേ എന്ന് പറഞ്ഞു. ആ സുഹൃത്തിന്റെ പേര് ഞാനിവിടെ പറയാത്തത് ഇനി ആ പ്രദേശത്തുള്ള സഖാക്കൾ അല്ലെങ്കിൽ വലിയ നേതാക്കൾ ചെന്ന് അവരെ കുരിശിപ്പെടുത്തണ്ട എന്നതുകൊണ്ട് മാത്രമാണ്. ഷാജൻ സ്കറിയന്റെ വീഡിയോ ആണ് എനിക്ക് അയച്ചു തന്നത്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്. ഞാൻ എൻ്റെ ചാനലിലും പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. അതായത് സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഒരുപാട് കുടിശ്ശികൾ, TA കുടിശ്ശിക, മറ്റ് ഒരുപാട് കുടിശ്ശികളെ ഉള്ളു കൊടുക്കാൻ കോടിക്കണക്കിന്, ഒരു പക്ഷേ നമ്മുടെ സംസ്ഥാന ബജറ്റിനേക്കാളും എത്രയോ അപ്പുറം, നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്തത്ര തുക, ഒരു 2 വർഷം നമുക്ക് കേരളത്തിന് കേന്ദ്രത്തിൽ നിന്ന് കിട്ടേണ്ട തുകയേക്കാൾ കൂടുതൽ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് അവരുടെ ആനുകൂല്യങ്ങൾ കൊടുത്തു തീർക്കാൻ വേണ്ടി ഉണ്ട് എന്ന്, അത്രത്തോളം ഭീമമായ തുക കൊടുക്കാനുണ്ട് എന്ന ആമുഖത്തോടെയാണ് ഷാജൻ സ്കറിയ വീഡിയോ ചെയ്യുന്നത്. മറ്റു പല കാര്യങ്ങളും അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. അതിന്റെ കൂട്ടത്തിൽ മുഖ്യമന്ത്രിയുടെ ധൂർത്തിനെ കുറിച്ചും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരുടെ ധൂർത്തിനെ കുറിച്ചും അദ്ദേഹത്തിന്റെ ഇഷ്ടദാസന്മാരായി നിൽക്കുന്നവര് അവർക്ക് പുതിയ തസ്തികകൾ ഉണ്ടാക്കി കൊടുത്തും അല്ലാതെയും അവരെ സംരക്ഷിക്കുന്നതിനെ കുറിച്ചും ഒക്കെ, വിരമിച്ചു പോയവരൊക്കെ ഇഷ്ടദാസന്മാരായതിന്റെ പേരിൽ വൻ തുകകൾ കൊടുത്തുകൊണ്ട് ഖജനാവ് കാലിയാക്കിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയെക്കുറിച്ചൊക്കെ വളരെ വിശദമായി സംസാരിക്കുന്നുണ്ട്. ഞാൻ അതിനൊക്കെ മറ്റൊരു വീഡിയോയിൽ വിശദീകരിക്കാം. ഇവിടെ സർക്കാർ ഉദ്യോഗസ്ഥരുടെ കാര്യമാണ് ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഇവിടെ പെൻഷൻ കിട്ടുന്നില്ല, ആനുകൂല്യം കിട്ടുന്നില്ല, കണക്കായി പോയി എന്ന് എനിക്ക് പറയാനുള്ളൂ. വളരെ കുറഞ്ഞ പേർ ഇതിനകത്ത് കുടുങ്ങിയിട്ടുണ്ട്. അവരോട് ഞാൻ ക്ഷമ ചോദിക്കുന്നു. ബഹുഭൂരിപക്ഷം വരുന്ന സർക്കാർ ഉദ്യോഗസ്ഥരും നിങ്ങൾ ജനങ്ങളോട് എങ്ങനെയാണ് പെരുമാറിയിട്ടുള്ളതെന്ന് ചിന്തിക്കണം. പണ്ട് KSRTCയിൽ അറിയാലോ, ഞാനൊക്കെ കുറെ ഓടിയിട്ടുള്ളതാ. ഒരിക്കല് ആയൂർ എന്ന് പറയുന്ന സ്ഥലത്ത്, ചടയമംഗലം കഴിഞ്ഞിട്ട് ആയൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ആയൂർ പാലത്തിന്റെ അവിടെ ഒരു പെൺകുട്ടി നിൽക്കും. ഒരു KSRTCയിലെ സ്ഥിരം യാത്രക്കാരിയാണ്. അതായത് കൺസെഷൻ ടിക്കറ്റാണ് കൊട്ടാരക്കര ഓർഡിനറി ബസ്സിൽ. ഞാൻ കാഞ്ഞിരത്തുമോട് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് കയറിയാൽ ഈ പാലത്തിൽ അവിടെ ഇറങ്ങുക, അല്ലെങ്കിൽ ആയൂരാണ് ഇറങ്ങുക. അപ്പോൾ അവിടെ ഇറങ്ങി എനിക്കവിടെ വീടുണ്ട്, ആ വീട്ടിൽ കയറിയിട്ട് പിന്നെയാണ് എൻ്റെ കാര്യങ്ങൾക്ക് ഞാൻ പോകുന്നത്. എന്നും ഈ കുട്ടി അവിടെ നിന്ന് കയറുന്നുണ്ട്, എനിക്കറിയാം. ഒരു ദിവസം ഒരു KSRTC, അന്ന് ഡ്രൈവർ മാറി, ഞാൻ ബസ് ഇറങ്ങി കണ്ടക്ടർ കുട്ടി കയറി എന്ന ധാരണയിൽ ഡബിൾ ബെല്ല് കൊടുത്തു. ഡ്രൈവർക്ക് മനസ്സിലായി കുട്ടി കയറിയിട്ടില്ല എന്നുള്ളത്. പിന്നെ അയാൾ സിംഗിൾ ബെല്ല് കുറെ കൊടുക്കുന്നുണ്ട്, നിർത്തുന്നില്ല. കണ്ടക്ടർ പുറത്തേക്ക് കൈയിട്ടിട്ട് വാ എന്ന് വാക്കുന്നുണ്ട്. ഈ കുട്ടി പിന്നാലെ ഓടുന്നുണ്ട്. വണ്ടി ഏകദേശം ഒരു 100-200 മീറ്റർ മുന്നോട്ട് ചെന്നിട്ടാണ് വണ്ടി സ്റ്റോപ്പായത്. അതായത് കൺസെഷൻ ടിക്കറ്റാണ്, കുട്ടികളെ കയറ്റാൻ നിവൃത്തിയില്ല. അന്നത്തെ ഒരു അവസ്ഥ എന്തായിരുന്നു എന്നറിയോ? KSRTC ബസ്സിന്റെ പിന്നാലെ ഓടുക, ആൾക്കാർ കയറാൻ നിൽക്കുന്നിടത്ത് വണ്ടി നിർത്തൂല, കുറെ മുന്നോട്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ കൊണ്ടുവന്ന് വണ്ടി നിർത്തും. നിർത്തി കഴിഞ്ഞിട്ട് ആൾക്കാർ ഓടി അവിടെ എത്തുമ്പോഴേക്കും അവർ വണ്ടി വിട്ടുപോകും. ഇതായിരുന്നു അവരുടെ ശൈലി. അതിന്റെ തിക്തഫലങ്ങളാണ് ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എത്ര പേർക്ക് എത്ര പെൻഷൻ കിട്ടാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുന്നില്ലേ? നിങ്ങളുടെ വീട്ടിലെ ബുദ്ധിമുട്ടും പ്രാരാബ്ദങ്ങളും നിങ്ങൾ അറിയുന്നില്ലേ? ഇതിനേക്കാളും വലിയ ബുദ്ധിമുട്ട് രണ്ടറ്റം കൂട്ടുമുട്ടിക്കാൻ വേണ്ടി നിങ്ങളുടെ ബസ്സിൽ കാത്തു നിന്ന ആൾക്കാരാണ് അന്ന് നിങ്ങളുടെ പിന്നാലെ ഓടിയത്. നിങ്ങൾ മനസ്സിലാക്കണം, അന്ന് നിങ്ങൾ ഓടിച്ചതിന്റെ ഫലമാണ് നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പെൻഷൻ കിട്ടുന്നുണ്ടോ? നിങ്ങൾക്ക് കിട്ടരുത് എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. KSRTCയിലെ അന്നത്തെ പഴയകാല ഡ്രൈവർമാരോ കണ്ടക്ടർമാരോ ആരെങ്കിലും ഇന്ന് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ പെൻഷൻ കിട്ടരുത്, നിങ്ങൾ വെള്ളമിറങ്ങാതെ മരിക്കണം. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
അത്തരക്കാർ, എല്ലാവരുടെ കാര്യമല്ല പറയുന്നത് കേട്ടോ, പക്ഷെ ബാക്കിയുള്ളവരും കൂടെ അതിനകത്ത് കുടുങ്ങാണല്ലോ. അതേ അവസ്ഥയാണ് ഇപ്പോഴത്തെ ഈ സർക്കാർ ഉദ്യോഗസ്ഥരുടെ അവസ്ഥ. ഇപ്പോഴത്തെ കഥ ഞാൻ പറഞ്ഞുതരാം. ഞാൻ അറിയുന്നൊരു കേസുണ്ട്, ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച നടന്നതാണ്. അതിൽ അവരൊക്കെ കുറെ വിവരാവകാശമൊക്കെ കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ഒരാള് ഒരു വിവാഹ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ടിട്ട് വേങ്ങര സബ് രജിസ്ട്രാർ ഓഫീസിലേക്ക് വിളിക്കുന്നു. സബ് രജിസ്ട്രാർ ഓഫീസിലേക്ക് വിളിക്കുന്ന സമയത്ത് അവിടെ ഒരു മുടന്തൻ വർത്താനം പറഞ്ഞു. എന്താ സംഭവം എന്നറിയോ? ചില വൃത്തികെട്ട നിയമങ്ങൾ ഇപ്പോഴും ബാക്കി കിടക്കുന്നുണ്ട്. അതായത് ഇവിടെ ഈ ഡിജിറ്റൽ സിഗ്നേച്ചർ വന്നു, അതല്ലെങ്കിൽ ആധാർ വന്നു, ഓൺലൈൻ അറ്റസ്റ്റേഷൻ വന്നു, പല കാര്യങ്ങളും വന്നു. ഇതൊക്കെ വരുമ്പോഴും പഴയ തുപ്പക്കോളാമ്പിന്റെ കഥ ഇപ്പോഴുമുണ്ട്. നമുക്കറിയാം, സാബു ജേക്കബിന്റെ ഓഫീസിൽ തുപ്പക്കോളാമ്പി വെച്ചില്ല എന്ന് പറഞ്ഞിട്ടായിരുന്നു കേസ്. വാഷ് ബേസിൻ വരുന്നതിന് മുമ്പുണ്ടായ നിയമമാണത്. വാഷ് ബേസിൻ വരുമ്പോ പിന്നെ തുപ്പക്കോളാമ്പിന്റെ ആവശ്യമില്ലല്ലോ. എങ്കിലും തുപ്പക്കോളാമ്പി വെച്ചില്ല എന്ന് പറഞ്ഞിട്ട് കേസെടുക്കുന്ന നാടായത്. അതുപോലൊരു വിഷയം ഇവിടെയുമുണ്ട്. ഈ അറ്റസ്റ്റേഷൻ, ഒരാള് ഒരു കേസുമായി ബന്ധപ്പെട്ട് ഒരു ഗവൺമെന്റ് ഓഫീസിലേക്ക് പോകുമ്പോൾ അയാളല്ല ചെല്ലുന്നത്, പകരക്കാരനാണെന്നുണ്ടെങ്കിൽ മറ്റേതെങ്കിലും ഒരു ഗസറ്റഡ് ഓഫീസർ അറ്റസ്റ്റ് ചെയ്തിട്ടുള്ള ഫോട്ടോയോ രേഖകളോ അവിടെ ആവശ്യപ്പെടുന്നത് സ്വാഭാവികം, നമുക്കത് മനസ്സിലാക്കാം. ഇവിടെ വിവാഹ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് ചെല്ലുമ്പോൾ ആദ്യം അക്ഷയയിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഫോം കിട്ടും. ആ ഫോമിൽ രണ്ട് ഫോട്ടോയും വളരെ വ്യക്തമായി ഒട്ടിച്ചിട്ടുണ്ടാകും. അങ്ങനെ ഒട്ടിച്ചിട്ടുള്ള രേഖ ഏതെങ്കിലും ഗസറ്റഡ് ഓഫീസറെ ഓഫീസറടുത്ത് കൊണ്ടുപോയി അറ്റസ്റ്റ് ചെയ്യണം. അറ്റസ്റ്റ് ചെയ്ത ശേഷം അത് അപ്ലോഡ് ചെയ്യണം. അക്ഷയെ തന്നെ തിരികെ കൊണ്ടു ചെന്നിട്ട് ഓൺലൈനായിട്ട് അപ്ലോഡ് ചെയ്യുന്നു. അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ 30 ദിവസം കഴിഞ്ഞ ശേഷം അടുത്ത 60 ദിവസത്തിൽ എപ്പോഴെങ്കിലുമാണ് ഇങ്ങനെ രജിസ്റ്റർ ചെയ്യാനായിട്ട് സബ് രജിസ്റ്റർ ഓഫീസിലേക്ക് ചെല്ലേണ്ടത്. ആ സമയത്ത് കൊണ്ടുപോകേണ്ട രേഖകൾ ഈ പറഞ്ഞ ഒറിജിനൽ രേഖ, അപ്ലോഡ് ചെയ്തതിന്റെ ഒറിജിനൽ രേഖ, അറ്റസ്റ്റ് ചെയ്തതിന്റെ ആ ഒറിജിനൽ രേഖയും ആവശ്യമായ വയസ്സ് തെളിയിക്കുന്ന, അഡ്രസ് തെളിയിക്കുന്ന രേഖകളും ഒപ്പം രണ്ട് ഫോട്ടോയും, ഇതാണ് കൊണ്ടുപോകേണ്ടത്. ഇവിടെ വിചിത്രമായൊരു നിയമമുണ്ട്. ഈ രണ്ട് ഫോട്ടോയുടെയും പശ തേച്ച് ആ രജിസ്റ്ററിൽ ഒട്ടിക്കുന്ന ഭാഗത്ത് കൂടി അറ്റസ്റ്റ് ചെയ്യണമെന്നാണ് നിയമം. ആ നിയമം ഒരു വൃത്തികെട്ടതാണെന്നും അത് ഒഴിവാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അമെന്റ്മെന്റിന് വിട്ടിട്ടുണ്ട്. മിക്ക സബ് രജിസ്റ്റർ ഓഫീസുകളിലും അവിടെ അറ്റസ്റ്റ് ചെയ്യാൻ അവർ പറയാറില്ല. കാരണം അത് നിയമമാണ്. പണ്ട് അങ്ങനെ ഒരു നിയമം വെച്ചിട്ടുണ്ട്. പക്ഷെ ഇന്ന് ഈ ഓൺലൈന്റെ കാലത്ത് ആ പ്രിന്റ് കോപ്പിയുടെ ഉള്ളിൽ, സബ്മിറ്റ് ചെയ്യുന്ന പ്രിന്റ് കോപ്പിയുടെ മുകളിൽ അതേ ഫോട്ടോയുടെ മറ്റു രണ്ട് കോപ്പിയുടെ മുകളിൽ അറ്റസ്റ്റ് ചെയ്തിട്ടുണ്ട് ഗസറ്റഡ് ഓഫീസർ. അതിന് പുറമെ ഈ ഫോട്ടോ ഒട്ടിക്കുന്ന രണ്ട് വ്യക്തികളും നേരിട്ടാണ് ആ ഓഫീസിൽ ചെല്ലുന്നത്. അങ്ങനെ നേരിട്ട് ചെല്ലുമ്പോൾ അവിടെ ഇരിക്കുന്ന ഓഫീസർക്ക് വെരിഫൈ ചെയ്യാവുന്നതേ ഉള്ളൂ. എന്നാലും പശ തേച്ച് ഒട്ടിക്കുന്ന ആ ഭാഗത്ത് അറ്റസ്റ്റ് ചെയ്തിട്ടില്ല എന്ന ഒരൊറ്റ കാരണം കൊണ്ട് അത് നിഷേധിക്കുന്നത് കണ്ടുവരുന്നുണ്ട്. അതൊരു വിഷയമാണ്. അതിന് അദ്ദേഹം പറയുന്നത് ഇവിടെയുള്ള മുഴുവൻ നിയമങ്ങളും പാലിച്ചാണ് പോകുന്നത്, അതുകൊണ്ട് നിയമം പാലിക്കാതിരിക്കാൻ എനിക്ക് പറ്റില്ല എന്നാണ്. ഏതായാലും ആ സുഹൃത്ത് നല്ല പണിയാണ് കൊടുത്തിട്ടുള്ളത്. സേവനാവകാശ നിയമം അനുസരിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, അതിന്റെ കുറച്ച് ഡോക്യുമെന്റ് ചോദിച്ചിട്ടുണ്ട്. ഇനി സെക്ഷൻ 4 അനുസരിച്ചുള്ള RTI section 4 അനുസരിച്ചുള്ള രേഖകളും ചോദിക്കുമെന്നാണ് അറിയുന്നത്. ഇതെല്ലാം കൂടെ കിട്ടുമ്പോഴത്തേക്ക് ആശാൻ നിയമപരമായി തന്നെയാണ് കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന് പഠിച്ചോളൂ. ഞാനൊരു എക്സാമ്പിൾ മാത്രമാണ് പറഞ്ഞത്. നിസ്സാരമായി പരിഹരിക്കാവുന്ന പല കേസുകളുമുണ്ട്.
അപ്പൊ അത്തരത്തിലുള്ള കേസുകൾക്ക് നട്ടം തിരിക്കുന്നതും വട്ടം ചുറ്റിക്കുന്നതുമായ കേസ് ഒരുപാടുണ്ട്. നാളെ വാ, നാളെ വാ, നാളെ വാ, നാളെ വാ. സർക്കാർ ഓഫീസിൽ പണിയെടുക്കാനിരിക്കുന്ന ഈ പറയുന്ന സർക്കാർ ഉദ്യോഗസ്ഥന്മാരെന്ന് പറയുന്ന വിഭാഗം, അവർ അവിടെയുള്ള സാധാരണക്കാരെ ജനങ്ങളുടെ ആവശ്യങ്ങൾ നടത്തി കൊടുക്കാൻ ബാധ്യതപ്പെട്ട് അവിടെ ഇരിക്കുന്നവരാണ് എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പൊതുജനവും അങ്ങനെയാണ് കരുതുന്നത്. പക്ഷെ അവർ കരുതുന്നത് ഈ ജനങ്ങളുടെ മേലുള്ള അധികാരമാണ്, അധികാരികളാണ്. അവർ ഈ ജനങ്ങളെ എങ്ങനെ വേണമെങ്കിലും നട്ടം തിരിക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കാം, അവരെ മേലെ എങ്ങനെയും കുതിര കയറാം, അവർക്കെതിരെ എന്ത് നടപടി വേണമെങ്കിലും എടുക്കാം എന്ന രീതിയിലുള്ള ഒരു ധാർഷ്ട്യം അവർക്കുണ്ട്. ആ ധാർഷ്ട്യത്തിനുള്ള മറുപടി ദൈവം കൊടുക്കുന്ന ശിക്ഷയാണ് ഇതെന്ന് പറയുന്നത്. ഈ സാധാരണക്കാരെ ജനങ്ങളുണ്ടല്ലോ, ആ ജനങ്ങൾക്കൊരു നിവൃത്തിയുമില്ലല്ലോ. അവർക്ക് പ്രതികരിക്കാൻ നിവൃത്തിയില്ല. അവർ പ്രതികരിച്ചിട്ട് കാര്യമില്ല. പ്രതികരിച്ചു കഴിഞ്ഞാൽ അവരെ പേരെ നിയമ നടപടി എടുക്കും. ആര് പ്രതികരിച്ചാലും അവർക്കെതിരെ കേസെടുക്കും. അവരുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയ കേസ് ചിലപ്പോൾ ജാമ്യമില്ലാത്ത കേസ് പോലും ആയിപ്പോവും. അത്തരത്തിൽ പ്രതികരിക്കാൻ കഴിയാത്ത ഷണ്ടന്മാരാക്കിയിട്ടേക്കുന്ന ഒരു ജനവിഭാഗത്തെ ഭരിക്കാൻ വേണ്ടി നിൽക്കുന്ന ഈ ഒരു സമൂഹമുണ്ടല്ലോ, അവർക്ക് അവർ സേഫ് സോണിലാണ്, അവർ ഉദ്യോഗസ്ഥരാണ്, അവർക്ക് കൃത്യമായ മാസ ശമ്പളം അവർക്ക് കിട്ടുന്നുണ്ട്, ഉറപ്പായ ശമ്പളമാണ്. ഈ കൂലിപ്പണിക്കാർ ഒരു ദിവസത്തെ കൂലി ഒഴിവാക്കിയിട്ടാണ് യവന്റെയൊക്കെ കാല് പിടിക്കാൻ ചെല്ലുന്ന കാര്യം ആലോചിക്കണം. ആ ഒരു ചിന്ത പോലും ഇല്ലാതെ നാളെ വാ മറ്റന്നാ വെറുതെ അങ്ങോട്ടിട്ട് ഇങ്ങോട്ടടിച്ച് ഇങ്ങനെ നടക്കുക. അപ്പോ എത്രത്തോളം ഒരു വ്യക്തിയായിട്ട് കളിപ്പിക്കാൻ പറ്റുന്നതാണ് നോക്കുന്നത്. തന്റെ അധികാരം, ആ അധികാരത്തിന്റെ ആ ഒരു ഗർവ് വെച്ചിട്ട് ഏതൊരു മനുഷ്യനെയും ഏത് ലെവലിലും ഇട്ട് കുതിര കളിപ്പിച്ചുകൊണ്ട് അവന്റെ ജീവിതം പന്താടുന്ന ഈ ഗവൺമെന്റ് ഉദ്യോഗസ്ഥരുണ്ടല്ലോ, അവർക്ക് ശമ്പളം കൂടി കിട്ടാതിരിക്കേണ്ട ഒരു അവസ്ഥയ്ക്ക് വരണം. ഞങ്ങളൊക്കെ സർക്കാർ ഉദ്യോഗസ്ഥരാണ്, അതുകൊണ്ട് ജനങ്ങളെ ഏത് രീതിയിലും ഞങ്ങൾക്ക് കളിക്കാൻ പറ്റുന്നുള്ള അഹങ്കാരത്തിന് ഇടിവ് വരിക തന്നെ വേണം. അതുകൊണ്ട് ഷാജൻ സ്കറിയ പറഞ്ഞ ഈ ഒരു ഭാഗത്തോട് ഞാൻ ഒരു തരത്തിലും യോജിക്കുന്നില്ല. മര്യാദയ്ക്ക് സർവീസ് കൊടുത്തുകൊണ്ട് ഈ ജനങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് അവന്റെ സർട്ടിഫിക്കറ്റോ കുന്തോ കുടച്ചക്കറോ എന്തായാലും അവന് വേഗം അത് ചെയ്തു കൊടുത്തുകൊണ്ട് അവന്റെ ജീവിതം സുരക്ഷിതമാക്കേണ്ട ഉത്തരവാദിത്ത സ്ഥാനത്ത് നിന്ന് ഈ സുരക്ഷിതർ കിട്ടുന്ന ശമ്പളം വാങ്ങി അവരുടെ ജീവിതം സുരക്ഷിതമാക്കാൻ വേണ്ടി മാത്രം പണിയെടുക്കുമ്പോൾ അവർക്കും വേദന എന്തെന്നറിയണം, പണം കിട്ടാത്തതിന്റെ വേദന എന്തെന്നറിയണം. അതറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ദൈവം നീതിമാനല്ല എന്ന് കരുതേണ്ടി വരും. അതുകൊണ്ട് ഇത് ദൈവം കണക്ക് കൂട്ടിയതാ. ജനങ്ങൾ വിചാരിച്ചാൽ നടക്കില്ലല്ലോ. കാരണം അവർക്ക് കംഫർട്ട് സോണിലാണ്, സേഫ് സോണിലാണ്. അവർക്ക് ആശ്രയം, ജനങ്ങൾക്ക് ആശ്രയം ദൈവമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ആ ദൈവം കൊടുത്ത ശിക്ഷയായിട്ട് കൂട്ടിയാൽ മതി, അനുഭവിക്കട്ടെ അല്ല.